കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശം നിങ്ങൾ ശ്രവിച്ചാലും. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. നാം ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല, ദൈവം നമുക്ക് നൽകിയത് അറിയുവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അപ്പം നമ്മൾ പ്രാപിച്ച ആത്മാവിൻ്റെ പ്രത്യേകതയാണ് ഇവിടെ നമുക്ക് വിശദീകരിച്ച് നൽകിയിരിക്കുന്നത്, അല്ലേ? നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല. എന്തുവാണ് ഈ ലോകത്തിൻ്റെ ആത്മാവ്? ലോകത്തിൻ്റെ ആത്മാവിനൊരു പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, നമുക്ക് പലർക്കും ഉള്ള ഒരു സ്വഭാവമാണ് പലതിനോടുള്ള ആകർഷണങ്ങൾ, അല്ലേ? നമുക്കറിയാം, ഈ ഈ ഒരു കാലഘട്ടം നമ്മളിപ്പോൾ ഈ ഓണം എന്നൊരു സെലിബ്രേഷനൊക്കെ സ്തോത്രം ആഘോഷിക്കുന്ന ഒരു സമയത്ത് ഒരുപാട് ഓഫറുകൾ എല്ലാ പ്രൊഡക്ട്സിനും, അല്ലേ? ഡ്രസ്സിന്, അതുപോലെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക്, വീട്ട് ഉപകരണങ്ങൾക്ക്, സ്തോത്രം, ഇങ്ങനെ നമ്മൾ നിത്യത്തിൽ ഉപ നിത്യോപയോഗ സാധനങ്ങൾക്കെല്ലാം ഓഫർ വിലയിൽ കിട്ടുന്ന ഒരു കാലത്തിൽ ഒരു സമയമാണ് ഈ സീസൺ എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും അതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറെ രീതിയിൽ നമുക്ക് ആകർഷണങ്ങൾ ഉള്ളവരാണ് നമ്മൾ, അല്ലേ? എന്നാൽ ഈ ലോകത്തിലുള്ളത് അതുപോലെ ആക്സെപ്റ്റ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അതുപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ അഡോപ്റ്റ് ചെയ്യാൻ നമുക്ക് പറ്റുമോ? ഒരിക്കലും ആകത്തില്ല. ഇവിടെയാണ് ഈ വാക്യത്തിൻ്റെ പ്രസക്തി നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയുന്നത്. ഇവിടെ പറയുന്നത് എന്തുവാ? നമ്മൾ പ്രാപിച്ചിരിക്കുന്ന ആത്മാവ് ലോകത്തിൻ്റെ ആത്മാവിനെ അല്ല. എന്തുവാ ലോകത്തിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത? ലോകത്തിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത, ലോകത്തിലുള്ളതിലേക്ക് നമ്മുടെ മൈൻഡ് പെറ്റുകൊണ്ടേയിരിക്കും, നമ്മുടെ ഹൃദയം അതിലോട്ട് ചലിച്ചുകൊണ്ടേയിരിക്കും. പാപത്തിലേക്കും അശുദ്ധിയിലേക്കും ദൈവകൃപയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകുന്ന പ്രവൃത്തികളിലേക്കും നമ്മുടെ ചിന്തകൾ പൊയ്ക്കൊണ്ടേയിരിക്കും. അവിടെയാണ് ലോകത്തിൻ്റെ ആത്മാവിൻ്റെ പ്രത്യേകത. പിന്നെ നമ്മൾ പ്രാപിച്ച ആത്മാവ് എന്താണ്? ഇവിടെ നമ്മൾ വായിക്കുന്നത്, ദൈവം നമുക്ക് നൽകിയത് അറിയുവാനായി ദൈവത്തിൽ നിന്നുള്ള ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. നമുക്കറിയാം, ഈ ദൈവാത്മാവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പലരോട് പറഞ്ഞാൽ ആർക്കും അത് ഗ്രഹിക്കാൻ പറ്റുന്നില്ല, അല്ലേ? പലപ്പോഴും നമുക്കൊക്കെ ഒരു ദേഷ്യമോ സങ്കടമോ ഒക്കെ തോന്നുന്നൊരു കാര്യം, എന്താ നമ്മൾ പറഞ്ഞിട്ട് അവർ കേൾക്കാത്തെ? എന്തുവാ നമ്മൾ പറഞ്ഞിട്ട് അവർ അനുസരിക്കാത്തത്? എന്തുവാ നമ്മൾ പറഞ്ഞത് അവർക്ക് മനസ്സിലാകാത്തത്? ശ്രദ്ധിക്കേണ്ട ഒരു ദൂത് ഞാൻ ഈ തിരുവചനത്തിലൂടെ പറയാം. ദൈവാത്മാവിൽ നമ്മൾ പറയുന്ന വിഷയങ്ങൾ ദൈവാത്മാവുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാകത്തുള്ളൂ. ആ ലോകത്തിൻ്റെ ആത്മാവ് അടക്കി വെച്ചിരിക്കുന്ന ഒരു വ്യക്തിയോട് നിങ്ങൾ ദൈവാത്മാവിൻ്റെ ആലോചന പറഞ്ഞു നോക്കിയേ ഒരിക്കലും അവർക്കത് മനസ്സിലാക്കാൻ തക്കവണ്ണം കഴിയത്തില്ല. ദൈവം നമുക്ക് നൽകിയത് അറിയണമെങ്കിൽ ദൈവാത്മാവിനെ നമ്മൾ പ്രാപിക്കണം. അങ്ങനെ പ്രാപിച്ചവർക്ക് മാത്രമേ ദൈവം നൽകിയത് അറിയുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. ദൈവത്തിൽ നിന്നുള്ള നന്മകൾ എങ്ങനെയാണ് ദൈവത്തിൻ്റെ നന്മകൾ നമുക്ക് പ്രാപിക്കാൻ കഴിയുക എന്നുള്ളതൊക്കെ ദൈവാത്മാവിനെ പ്രാപിച്ചെങ്കിലേ അത് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം കഴിയത്തുള്ളൂ. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഈ പ്രഭാതത്തിൽ ഞാൻ കൈമാറുകയാണ്. ദൈവത്തിൽ നിന്നുള്ള പ്രാപിച്ച്, ദൈവത്തിൻ്റെ ആത്മാവിനെ പ്രാപിച്ച് ദൈവത്തിൽ നിന്നുള്ള നന്മകൾ തിരിച്ചറിയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് കൃപ നൽകട്ടെ. അതിനായിട്ട് നിങ്ങൾ എല്ലാവരെയും ദൈവം ഒരുക്കട്ടെ. പരിശുദ്ധാത്മാവിനെ പ്രാപിപ്പാൻ ആഗ്രഹിക്കുക. ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനാണ് സ്തോത്രം ചെയ്യുന്നത്. സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറച്ചാട്ട് അത്ഭുതങ്ങളെ ചെയ്യും. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.